ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
ഭിന്നശേഷി സമൂഹത്തിനു വേണ്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഇൻഡാക് സംഘടനയുടെ ജില്ലാ സമ്മേളനം ഡിസംബർ മൂന്നിന് രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം അഞ്ച് വരെ Perinthalmanna അൽസലാമ ഐ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കും. ഭിന്നശേഷി സമൂഹത്തിനു വേണ്ടി ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന Indian National Differently Abled People's Congress ഇൻഡാക് സംഘടനയുടെ ജില്ലാ സമ്മേളനം ഡിസംബർ മൂന്നിന് ലോക ഭിന്നശേഷി ദിനത്തിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ Perinthalmanna അൽസലാമ ഐ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കും. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറോളം അംഗങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ദേശീയ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും പുരസ്കാര സമർപ്പണവും നടത്തും.
ലോക ഭിന്നശേഷി ദിനമായ ഡിസംബർ മൂന്നിന് Perinthalmanna അൽസലാമയുമായി കൈകോർത്തുകൊണ്ടാണ് ഇപ്രാവശ്യം ഞങ്ങൾ പരിപാടി അവതരിപ്പിക്കുന്നത്. വട്ടപ്പാട്ട്, നാടൻപാട്ട്, അതുപോലെ കലാപരിപാടികൾ ഒക്കെ ഭിന്നശേഷിക്കാരുണ്ടോ. മൊത്തം നാല് ചുവരുകൾക്കുള്ളിൽ ഇരിക്കുന്ന ഭിന്നശേഷിക്കാരെ വർഷത്തിലൊരിക്കൽ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യം തന്നിട്ടുള്ളത് അൽസലാമ കണ്ണാശുപത്രിയാണ്. അവർ അവരുടെ ഓഡിറ്റോറിയം വരുന്ന ആളുകൾക്കുള്ള എല്ലാവിധ ഭക്ഷണ സൗകര്യങ്ങളെല്ലാം തരാമെന്ന് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രോഗ്രാം ഇങ്ങോട്ട് മാറ്റി. ഞങ്ങൾ.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിക്കൊണ്ട് കേരളത്തിൽ അതിൻ്റെ ഘടകം വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അംഗങ്ങൾക്കിടയിലുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, അവർക്ക് പിന്നെ നയപരമായിട്ടും അല്ലെങ്കിൽ അവകാശപ്പെട്ടതുമായിട്ടുള്ള ആനുകൂല്യങ്ങൾ യഥാക്രമം നേടിക്കൊടുക്കുക, പിന്നെ നിയമപരമായിട്ടുള്ള സഹായങ്ങൾ, അങ്ങനെ തുടങ്ങി അവർക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചേഴ്സ്, വീടില്ലാത്തവർക്ക് വീടിനുള്ള സൗകര്യങ്ങൾ, അല്ലെങ്കിൽ കല്യാണവുമായി മാരേജുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് സംഗതികൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് സംഗതികൾ ഇത്രയും ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ഇൻഡാക്കിന് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു സ്പെഷ്യൽ ഓഫർ നമ്മൾ അങ്ങോട്ട് ചെന്ന് അഭ്യർത്ഥിച്ചതാണെങ്കിൽ കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറം ഒരുപാട് എന്താ പറയുക താല്പര്യം എടുത്തിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങളാണ് അവർ ഡിസംബർ മൂന്നിന് അവിടെ ഒരുക്കിയിട്ടുള്ളതെന്ന് അറിയിക്കുന്നതിൽ വളരെയധികം സന്തോഷം.
വാർത്താ സമ്മേളനത്തിൽ ഇൻഡാക് സ്റ്റേറ്റ് കോർഡിനേറ്ററും ജില്ലാ പ്രസിഡന്റുമായ റഹ്മാൻ മുണ്ടോടൻ, സംസ്ഥാന മീഡിയ കോർഡിനേറ്ററും മലപ്പുറം ജില്ലാ സെക്രട്ടറിയുമായ മുഹസിൻ വണ്ടൂർ, ജില്ലാ vice president Naushad Karulai, programme coordinator Nasar Kuruva, eye hospital vice chairman Kizhissery Muhammad Ashraf മുതലായവർ പങ്കെടുത്തു.